ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ നാൽപ്പത്തി എട്ടാമത്തെ സെഷനാണല്ലോ. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള എട്ടാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നമ്മൾ രണ്ടാം സദനത്തെക്കുറിച്ചുള്ള ഏക അധ്യായത്തിൻ്റെ എട്ടാമത്തെ ഖണ്ഡികയിലേക്കാണ് ഇന്ന് കടന്നു വരുന്നത്. ദൈവം ആന്തരാനന്ദം പ്രദാനം ചെയ്യുമ്പോൾ ബാഹ്യമായ ഏത് കഷ്ടതയും ദൃഢചിത്തതയോടെ സഹിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ആത്മീയ ആനന്ദം ദൈവം തൻ്റെ കൃപകൾ സിദ്ധികൾ നമുക്ക് അവിടുത്തെ ഹിതം പോലെ തരും. അത് നമ്മൾ നോക്കുകയേ വേണ്ട, ശ്രദ്ധിക്കുകയേ വേണ്ടെന്ന് കഴിഞ്ഞ ശേഷം നമ്മൾ കാണുകയുണ്ടായി. നമ്മൾ അതിനെ അല്ല നോക്കേണ്ടത്. ആത്മീയ ആനന്ദത്തിന് പകരം ആത്മീയ ശുഷ്കതയും വിരസതയും ഭാരവും മടുപ്പും ഒക്കെ വരുമ്പോൾ ഈശോയുടെ കുരിശിനെ ധ്യാനിച്ചുകൊണ്ട് ആ സഹനത്തിൻ്റെ വഴിയിലൂടെ പ്രാർത്ഥനയുമായിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് നമ്മൾ ദൃശ്യ പല നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ഇനി ആനന്ദ ആന്തരികമായ ആനന്ദം, പ്രാർത്ഥനയുടെ നല്ല രുചി ദൈവം പ്രദാനം ചെയ്യുമ്പം നമുക്കതിൻ്റെ കൂട്ടത്തിൽ അനുഭവപ്പെടുന്നൊരു കാര്യമുണ്ട്. ഏത് കഷ്ടതയും ഏത് ബുദ്ധിമുട്ടും ഏത് സഹനവും ഏത് ഞെരുക്കവും ഏത് പ്രതിബന്ധവും കർത്താവിനെ പ്രതി സഹിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസം നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കും എന്ന് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. പക്ഷെ അത് ആ കൃപാവരത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ്. നമ്മൾ ഓർമ്മിക്കണം, നമ്മുടെ കഴിവല്ല, നമ്മുടെ ശേഷിയല്ല, നമ്മൾ ആത്മീയമായിട്ട് വളർന്നു വെച്ചിരിക്കുന്ന വളർന്നുകൊണ്ടല്ല. അതുകൊണ്ട് എളിമയിൽ നിന്ന് നമ്മൾ മാറാൻ ഇട വരരുത്. നമ്മൾ നിരന്തരമായിരിക്കേണ്ട ആൽ സദനമെന്ന് പറയുന്ന ആത്മ അവബോധത്തിൻ്റെ സാധനമാണ് എന്ന് അമ്മ ത്രേസ്യ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. അവിടെ ഒരിക്കലും വിട്ടുമാറരുത്. നമ്മൾ ആരാണെന്ന് ഒരിക്കലും മറന്നേക്കരുത്. നമ്മുടെ ഇല്ലായ്മ ഒരിക്കലും നമ്മൾ വിസ്മരിക്കാൻ ഇട വരരുത്. എന്തുമാത്രം കൃപാവരങ്ങളുടെ അനുഭവം എല്ലാം കിട്ടിയാൽ പോലും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആത്മ ആത്മീയ ആനന്ദം പ്രാർത്ഥനയിൽ കിട്ടുമ്പോൾ നമുക്ക് എന്തിനെ അഭിമുഖീകരിക്കാമെന്നൊരു കരുത്ത് തോന്നും. പക്ഷെ അത് തോന്നലാണെന്നുള്ളത് തിരിച്ചറിയണം. അതിൻ്റെ മുന്നോട്ടുള്ള കാര്യം എങ്ങനെയാണ്? എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ നന്നായി അവിടത്തേക്ക് അറിയാമല്ലോ. നമുക്ക് തരേണ്ടത് എന്താണെന്ന് നമ്മൾ അവിടുത്തെ ഉപദേശിക്കുകയും വേണ്ട. നമ്മുടെ തനി അവസ്ഥ എന്താണെന്നും നമുക്ക് എന്താണ് ആവശ്യമെന്ന് അവിടത്തേക്ക് അറിയാം. അവിടെ ആത്മീയ ആനന്ദം തരുമ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മൾ എടുത്തിയാട്ടം. പത്രോസ് പറഞ്ഞില്ല, ഞാൻ നിൻ്റെ കൂടെ കാരാഗൃഹത്തിൽ പോകാനും നിനക്ക് വേണ്ടി മരിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ്, ആരെല്ലാം ഉപേക്ഷിച്ചത് ഞാൻ ഉപേക്ഷിക്കുകയില്ല. അപ്പോൾ ഈശോയുടെ കൂടെ ഇരുന്ന് അവിടുത്തെ വചനം കേട്ട് അന്ത്യത്താഴ മേശയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ കയ്യിൽ നിന്ന് അന്ത്യത്താഴ വിശുദ്ധ ഭക്ഷണം, വിശുദ്ധ കുർബാന ഒരുപക്ഷെ അതും വാങ്ങി ഭക്ഷിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ പത്രോസ് തോന്നി, ആരെല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഉപേക്ഷിക്കുകയില്ല, മരിക്കേണ്ടി വന്നാലും ഞാൻ കർത്താവിൻ്റെ കൂടെ നിൽക്കും. അങ്ങനെ നല്ല തൻ്റെ ഇടവും ധൈര്യവും തോന്നി. അത് തോന്നലായിരുന്നുവെന്ന് ഉടൻ തന്നെ പിന്നീട് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള തോന്നലുകൾ വരുമ്പോൾ നമ്മൾ അതിൽ അമിതമായിട്ട് ആശ്രയിച്ചും അഭിമാനിച്ചും സ്വയംതൃപ്തി എടുത്തും ഒരിക്കലും നീങ്ങാനിട വരരുതേ എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. നമുക്ക് ഓരോ അവസരത്തിലും വേണ്ട ആത്മീയ അനുഭവവും അതെപ്പോഴാണ് മാറ്റേണ്ടെന്നുള്ളതൊക്കെ കർത്താവിനറിയാം. പിന്നെ മാത്രം പറയും, അവിടുത്തെ നമ്മൾ ഉപദേശിക്കുകയും വേണ്ട.
അവിടെ നമ്മൾ ഉപദേശിക്കേണ്ട, എനിക്ക് ഇന്നതാണ് ഇപ്പം വേണ്ടത്, ഇന്ന കാര്യം അങ്ങ് അനുഗ്രഹം, ഇന്ന അനുഗ്രഹം എനിക്ക് തരണം, ഇന്ന കൃപ എനിക്ക് തരണം കർത്താവ്, ഞാൻ നിനക്ക് വേണ്ടി ദൈവരാജ്യ ശുശ്രൂഷ ചെയ്യാൻ പോവുകയാണ്, ഇതാ എനിക്ക് വേണ്ടത്, അങ്ങനെ പറഞ്ഞ് കർത്താവിനെ പഠിപ്പിക്കാനൊന്നും പോകണ്ട. അങ്ങനെ പോ അങ്ങനെ നമ്മൾ അങ്ങോട്ട് കർത്താവ് നമ്മുടെ ആഗ്രഹങ്ങൾ എപ്പോഴും പറയാം, അവിടുത്തെ ഹിതമാണെങ്കിൽ മാത്രം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സമയത്ത് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ നമ്മൾ ഇന്ന കാര്യം എനിക്ക് ആത്മീയമായിട്ട് വേണം, ഇന്ന കൃപ എനിക്ക് വേണം, എനിക്ക് ദർശനവരം വേണം, അത്ഭുത പ്രവർത്തന വരം വേണം, രോഗശാന്തി വരം വേണം, പിശാചിനെ ബഹിഷ്കരിക്കാനുള്ള വരം എനിക്ക് വേണം, എനിക്ക് സുവിശേഷം പ്രഘോഷിക്കാനുള്ള വരം എനിക്ക് വേണം, വചന പ്രഘോഷകനായിട്ട് മാറണം എനിക്ക്, അങ്ങനെയുള്ള നമ്മുടെ പദ്ധതികൾ അങ്ങോട്ടിട്ട് കൊടുക്കാനായിട്ട് ഒരുമ്പെടരുത് എന്നാണ് അതിൻ്റെ പറഞ്ഞു വരുന്ന മുന്നോട്ട് വരുമ്പോഴേക്കും. വീണ്ടും നമ്മളവിടുത്തെ ഉപദേശിക്കരുത്. അങ്ങനെ ചെയ്താൽ നാം ചോദിക്കുന്നത് എന്തെന്ന് നമുക്ക് അറിഞ്ഞുകൂടെന്ന് മത്തായി ഇരുപത് ഇരുപത്തിരണ്ട് അവിടത്തേക്ക് ന്യായപൂർവ്വം പ്രത്യുത്തരിക്കാനായിട്ട് പറ്റും. മത്തായി ഇരുപത് ഇരുപത്തിരണ്ട് എന്താണ്? സെബദി പുത്രന്മാർ അമ്മയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഈശ്വര പക്കൽ വന്നിട്ട് ഞങ്ങളൊരു കാര്യം ചോദിക്കുകയാണ്, അത് ഞങ്ങൾക്ക് നീ ചെയ്തു തരണം, ഞങ്ങൾ ആവശ്യപ്പെടുന്ന എന്തും ഞങ്ങൾക്ക് ചെയ്തു തരണം, ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈശോ ചെയ്യേണ്ട കാര്യം അവർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഒരു അപകടമാണ് നമുക്കിവിടെ വരാൻ സാധ്യതയുള്ള അമ്മത്രേസ്യ ഇവിടെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പം എന്താ പറയുന്നത് നമുക്കറിയാം, നിൻ്റെ രാജ്യത്തിൽ നീ ഭരിക്കുമ്പോൾ നിൻ്റെ ഇടത്തും വലത്തും ഇരിക്കാനുള്ള വരം ഞങ്ങൾക്ക് തരണം, അപ്പോൾ അത് ഭംഗിയായിട്ട് വരും എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഞങ്ങളെക്കാളും നിൻ്റെ ഇടത്തും വലത്തും ഇരിക്കാനായിട്ട് പര്യാപ്തരായിട്ട് യോഗ്യതയുള്ളവരും വേറെ ആരും ഇല്ല. ഞങ്ങൾ നിൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഞങ്ങൾ ഇച്ചിരി കുടുംബക്കാരും കൂടെ സെബദി ഈശോയുമായിട്ടൊരു ബന്ധമുള്ളതാണ്. അപ്പോൾ ആ ഒരു ബന്ധം കൂടെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇടത്തും വലത്തും ഇരിക്കുക എന്നുണ്ടെങ്കിൽ പിന്നെ നിനക്കൊരു കുഴപ്പവും വരികയില്ല, പോരായ്മ വരിക, ഞങ്ങൾ നിന്നെ നോക്കിക്കോളാം. ഇങ്ങനെയൊക്കെയുള്ള പല പല സ്വന്തം ചിന്തകളാണ് അതിൻ്റെ പുറകെ കിടക്കുന്നത്. അപ്പോൾ ഈശോ കൊടുക്കുന്ന മറുപടി നമുക്കറിയാം, നിങ്ങൾ എന്താണ് ചോദിക്കുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ എന്താണ് ചോദിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം അമ്മ തെരേസ പറയുകയാണ്, നമ്മൾ നമ്മുടെ ആത്മജീവിതത്തിൽ ഇപ്പോൾ കുറച്ച് അനുഭവമൊക്കെ ഉണ്ട്, രണ്ടാം സദനത്തിലായി, അവിടുന്ന് കുറേ സിദ്ധികളൊക്കെ തന്നു, വരങ്ങളൊക്കെ തന്നു, പ്രാർത്ഥന രുചി കിട്ടി. അപ്പം നമ്മൾ നമ്മുടേതായ പ്ലാന് പദ്ധതിയുടെ അങ്ങോട്ട് നീങ്ങുമ്പം അവിടുത്തെ പക്കൽ നമ്മൾ നിർബന്ധമായിട്ട് ആവശ്യപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ തമ്പുരാൻ നമ്മോട് പറയും, ഈശോ നമ്മോട് പറയും, നീ എന്താ കൊച്ചെ ചോദിക്കുന്നതെന്ന് നീ അറിയുന്നില്ല, നിനക്കിതാണ് വേണ്ടത് നീ വിചാരിക്കുക, അതല്ല നിനക്ക് വേണ്ടത്, നിനക്ക് എന്താ വേണ്ടെന്നുള്ളത് എനിക്കറിയാം, ഞാനത് തരും, തക്ക സമയത്ത് തരും, അതുകൊണ്ട് നീ ക്ഷമയോടെ കാത്തു നിന്നാൽ മതി. ഒന്ന് പത്രോസ് അഞ്ചിൽ ആറ് ഏഴൊക്കെ വാക്യങ്ങൾ വരുമ്പം യുവാക്കന്മാരെ നിങ്ങൾ ക്ഷമയോടെ കാത്തു നിൽക്കുക, സമയുക്തതയോടെ ആയിരിക്കുക, നിങ്ങൾ ശ്രേഷ്ഠന്മാർക്ക് വിധേയരായിരിക്കുക, തക്ക സമയത്ത് അവിടെ നിങ്ങളെ ഉയർത്തിക്കൊള്ളും, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന് അപ്പോസ്തലൻ പറഞ്ഞ ഉപദേശം നമുക്കറിയാം. അങ്ങനത്തെ ഒരു നിലപാട് എപ്പോഴും നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥനാ ജീവിതം ആരംഭിക്കുന്നവർ സർവ്വപ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ആശയങ്ങളുമായിട്ട് ഇങ്ങനെ നീങ്ങുകയല്ല, വേറൊരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്താണത്? അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. സ്വന്തം മനസ്സ് ദൈവ തിരുമനസ്സിന് വിധേയമാക്കുവാൻ ദൃഢനിശ്ചയത്തോടെ പരിശ്രമിക്കുക. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം മനസ്സ് ദൈവ തിരുമനസ്സിന് വിധേയമാക്കുവാൻ ദൃഢനിശ്ചയത്തോടെ പരിശ്രമിക്കുക. അതിനുള്ള സന്നദ്ധത സമ്പാദിക്കാൻ കഴിയുന്നത്ര പരിശ്രമിക്കുക. സന്നദ്ധത സമ്പാദിക്കുക എന്ന് പറയുമ്പോൾ ലൂക്ക പന്ത്രണ്ടിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, യജമാന്റെ ഹിതം എന്താണെന്ന് അറിയുന്ന ഭൃത്യൻ അത് പൂർത്തിയാക്കണം. അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങുകയെങ്കിലും ചെയ്തിരിക്കണം, അല്ലെ കഠിനമായി പരിഹരിക്കപ്പെടുമെന്നാണ് ഈശോടെ പറയുന്നത്. യജമാന്റെ ഹിതം എന്താണെന്ന് അറിയണം ഭൃത്യൻ, ആ ഹിതമാണ് നിറവേറ്റേണ്ടത്. നിറവേറ്റാനുള്ള പരിശ്രമത്തിലെങ്കിലും ആയിരിക്കണം. അതാണ് പറയുന്നത്. അതിനുള്ള സന്നദ്ധത, ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് അറിയാനായിട്ട് തയ്യാറാവണം, സന്ന അന്വേഷിക്കണം, അത് പൂർത്തീകരിക്കാനുള്ള സന്നദ്ധതയെങ്കിലും എടുക്കണം. സന്നദ്ധത ദൃഢനിശ്ചയത്തോടെയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ അടയാളമാണത്. അങ്ങനെയെങ്കിലും നമ്മൾ നീങ്ങിക്കൊണ്ടേ ഇരിക്കണം. ആത്മീയതയുടെ വളരെ പ്രധാനപ്പെട്ട പരമോന്നതമായ പരിപൂർണത ഇതിലടങ്ങിയിരിക്കുന്നത്. നമ്മളിത് പറയുമ്പോൾ നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിൽ നമ്മൾ വിശദമായിട്ട് കണ്ടിട്ടുണ്ട്. പ്രാർത്ഥനയെന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം ദൈവത്തെക്കൊണ്ട് നിറവേറ്റിപ്പിച്ചെടുക്കാനുള്ള പ്രക്രിയ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ തിരുമനസ്സിലേക്ക് നമ്മുടെ ഇടുങ്ങിയ മനസ്സിനെ, കൊച്ചു മനസ്സിനെയൊക്കെ മാറ്റി അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ, വിട്ടുകൊടുക്കാനുള്ള നമ്മോട് തന്നെ എടുക്കുന്ന പോരാട്ടത്തിൻ്റെയും ബലപ്രയോഗത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഭാഗമാണ് പ്രാർത്ഥന. ഈ ഒരു ചിന്തയുടെ പശ്ചാത്തലമായിട്ട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏറ്റവും കേന്ദ്രസ്ഥാനം നമ്മൾ ദർശിക്കുന്ന തിരുക്കുടുംബത്തിൻ്റെ അനുഭവം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈശോയുടെ അനുഭവം എന്താണ്? എൻ്റെ ഇഷ്ടം പിതാവെ സാധിക്കുമെങ്കിൽ ഇത് ഈ പാനപാത്രം ഒഴിവാക്കി തരണേ, പക്ഷെ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറ്റിയാൽ മതി എന്ന് പറഞ്ഞ് സ്വന്തം ഇഷ്ടം വിട്ടുകൊടുത്തു. അമ്മ അത് തന്നെയാണ് ഒരു വിവാഹിത എന്ന രീതി കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബജീവിതത്തിൻ്റെതായ കാര്യങ്ങൾ എനിക്കൊന്നും പോകാൻ താല്പര്യമില്ലാതെ നിരന്തര പ്രാർത്ഥന കന്യകയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച മറിയം, നസ്രത്തിലെ മറിയം. പക്ഷെ അവൾ പിന്നെ ദൈവം വെച്ച് കൊടുത്തത് ആ നിൻ്റെ പ്ലാനും പദ്ധതി എല്ലാം അങ്ങ് ഉപേക്ഷിച്ചിട്ട് ഞാൻ പറയുന്ന പദ്ധതി നട നടത്തണം എന്നുള്ളതാണ്. യോസേപ്പിൻ്റെ കാര്യം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഈ ഗർഭിണിയായ പെൺകുട്ടിയെ കല്യാണം കഴിക്കില്ല എന്ന് തീരുമാനിച്ച് രഹസ്യമായിട്ട് ഉപേക്ഷിക്കാനും തീരുമാനം എടുത്ത് ആയിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെട്ട് കിട്ടുന്നത്. അവളെ നീ വിവാഹം ചെയ്യണം, ഭാര്യയായിട്ട് സ്വീകരിക്കണം, അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ യോസേപ്പ് അതിന് തയ്യാറാവുകയാണ്. അപ്പോൾ ഇവിടെ മൂന്ന് പേരും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഏറ്റവും കേന്ദ്രഭാഗത്ത് കാണുന്ന തിരുക്കുടുംബത്തിൻ്റെ മൂന്ന് വ്യക്തികളും ഒരുപോലെ അവരുടെ സ്വ താല്പര്യങ്ങൾ, സ്വന്തമായ ആശയങ്ങൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, ഇഷ്ടങ്ങളെല്ലാം ഉണ്ടായിരുന്ന മൂന്ന് പേർക്കും അതിനെ മൂന്ന് പേരും പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് തൻ്റെ ഇഷ്ടത്തിന് നേരെ എതിരോടുള്ള വിരുദ്ധമായിട്ട് മുമ്പിലേക്ക് ദൈവം വെച്ചു കൊടുത്ത ആ ഒരു ഇഷ്ടത്തെ സ്വീകരിച്ച ആൾക്കാരാണ്. കുരിശിനെ വേണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച ഈശോ കുരിശിനെ ആഞ്ഞ് പുലുകി. മേരി പുരുഷനെ അറിയില്ല, അല്ല കുഞ്ഞ് വേണ്ട, അങ്ങനെ ഇത് താല്പര്യമേ ഇത് സംഭവിക്കാൻ പറ്റത്തില്ല, കുഞ്ഞിന് ജന്മം കൊടുക്കുക അത് പറഞ്ഞ മേരി കുഞ്ഞിനെ സ്വീകരിച്ചു. യോസേപ്പ് ഈ ഗർഭിണിയായ പെണ്ണെ കെട്ടില്ല എന്ന് പറഞ്ഞ യോസേപ്പ് അവളെ തന്നെ കെട്ടി. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവരുടെ മനസ്സിനെ അവർ മാറ്റിയെടുത്തു, അവിടെ തന്നെ ബലം പ്രയോഗിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ തിരുമനസ്സിന് വിട്ടുകൊടുക്കുക, ഇതാണ് ആ പുണ്യപൂർണതയുടെ പരിപൂർണതയുടെ ഉറപ്പുള്ള ശൈലിയെ അമ്മ ത്രേസ്യ പറയുകയാണ്. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ എന്ന് പറയുമ്പം നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥിക്കുമ്പോൾ ആ ഭൂമിയിലാകണേ എന്നുള്ളതിൻ്റെ അർത്ഥം ആ ഭൂമി എന്ന് പറയുന്ന ഒന്നാമത് നമ്മുടെ ഉള്ളമാണ്. നമ്മുടെ ജപമാല മാസ സ്ഫുലിംഗങ്ങളിൽ സ്വർഗസ്ഥനായ പിതാവിനെ കുറിച്ച് നമ്മൾ ധ്യാനിച്ചപ്പോൾ കാണുകയുണ്ടായി. ആ പ്രാർത്ഥനയിലെ അപേക്ഷകളെല്ലാം നമ്മുടെ തന്നെ ജീവിതത്തിൽ നമ്മൾ സന്മനസ്സോടെ വിട്ടുകൊടുത്ത് നമ്മുടെ തന്നെ ബലം പ്രയോഗിച്ചുകൊണ്ട് പൂർത്തീകരിക്കപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് ദൈവമല്ല ഇവിടെ തിരുമനസ് നിറവേറ്റേണ്ടത്, ദൈവമല്ല അവിടുത്തെ രാജ്യം ഇവിടെ കൊണ്ടുവരേണ്ടത്, ദൈവമല്ല അവിടുത്തെ നാമത്തിന്റെ ബഹുമാനം ഉണ്ടാക്കേണ്ടത്. അതെല്ലാം നമ്മൾ അറിഞ്ഞ് നമ്മുടെ ജീവിതം കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതം സംഭവിക്കേണ്ട കാര്യമാണ്. അപ്പം അങ്ങനെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമെന്ന് പറയുന്നത് ഈ ഭൂമിയിലാണ് ആദ്യം ആകേണ്ടത്. എന്നിലായിട്ട് അത് എൻ്റെ അയൽക്കാരിലേക്കും ചുറ്റുമുള്ളവർക്ക് കൊടുക്കാൻ എനിക്ക് പറ്റുകയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അങ്ങനെ സ്വന്തം താല്പ സ്വന്തം മനസ്സ് ദൈവതിരുമനസ്സിന് വിധേയമാക്കാൻ ദൃഢനിശ്ചയത്തോടെ പരിശ്രമിക്കുക. അതിന് വേണ്ട സന്നദ്ധത ഒരുക്കമെങ്കിലും ഉണ്ടായിരിക്കണം. പെട്ടെന്ന് അങ്ങ് വിജയിച്ചെന്ന് വരികയാണെന്ന് വിചാരിച്ചു. അത് അമ്മ ത്രേസ്യയുടെ മുൻകൂട്ടി കാണുന്നുണ്ട്. ഒറ്റ ചുവടുവയ്പ്പിന്, ഒരൊറ്റ ചാട്ടത്തിന് കയറി ചെല്ലാവുന്ന മറികടക്കാവുന്ന ഒരു യാത്രയല്ല ആത്മീയതയുടെ യാത്ര. അത് പടിപടിയായിട്ടാണ് പലപ്പോഴും വീണും എണീറ്റും പിന്നെയും വന്നിച്ചും പിന്നെയും തീക്ഷ്ണത കൊണ്ട് ജ്വലിച്ചും അങ്ങനെയൊക്കെയായിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി മുന്നോട്ട് കൊണ്ടുപോയി വിജയിപ്പിച്ചിറക്കേണ്ട ഒരു യാത്ര തന്നെയാണ്. അതുകൊണ്ട് പറയുന്നത് സന്നദ്ധത ഉണ്ടായിരിക്കണം. എത്ര വീണാലും എത്ര പുറകോട്ട് പോയാലും പിന്നെയും കയറി വരും എന്നുള്ള ഉറപ്പ്, ആ ദൃഢനിശ്ചയം. നമ്മൾ ഈ അധ്യായത്തിൻ്റെ മുഴുവൻ ഒരു പ്രധാനപ്പെട്ട ചിന്ത അത് തന്നെയാണ്. ദൃഢനിശ്ചയമാണ് വേണ്ടത്. അത് നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഈ സന്നദ്ധ സമ്പാദിക്കാൻ കഴിയുന്നത്ര പരിശ്രമിക്കുക. ദൃഢനിശ്ചയത്തോടെ ഞാൻ എപ്പോഴും റെഡി ആയിരിക്കും, അതിനുവേണ്ടി ഞാൻ എൻ്റെ ബലം പ്രയോഗിക്കും, ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം അന്വേഷിക്കുക, എൻ്റെ താല്പര്യങ്ങൾ പൊക്കെ പൊക്കോട്ടെ. അങ്ങനെ പിന്നെ കൂടുതൽ വിശദീകരണം ഞാൻ പിന്നീട് നൽകിക്കൊള്ളാം. എത്ര സമ്പൂർണ്ണമായി ഇത് അനുസരിക്കുന്നുവോ അത്രയധികം കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ സിദ്ധിക്കുകയും സുഗതസരണിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതനുസരിച്ചാണ് നമ്മൾ വളരാനായിട്ട് പോകുന്നത്. നമ്മൾ ആഭ്യന്തര കർമ്മത്തിന്റെ ആന്തര ഉള്ള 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 സദനങ്ങളിലേക്ക് കയറി പോകുന്നത് എന്തുമാത്രം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുന്നു, അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് ആത്മജീവിതത്തിൽ പരിശ്രമിച്ചൊക്കെ നീങ്ങിയിട്ട് ഒത്തിരി പ്രാർത്ഥനയും ധ്യാനവും എല്ലാം നടത്തി നീങ്ങിയിട്ടും ആത്മീയമായിട്ട് വളരുന്നില്ലാത്തതിൻ്റെ ഒരു കാരണം നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് നീങ്ങുന്നു എന്നുള്ളതാണ്. അതിൽ നിന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞതുപോലെ വഞ്ചി തിരുനക്കര തന്നെ എന്തുകൊണ്ടാണ് രാത്രി മുഴുവൻ തുഴഞ്ഞിട്ട് വഞ്ചി പോകാത്തത്? കാരണം വഞ്ചി അവിടെ കരയിലുള്ളൊരു കുറ്റി കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാനുഷികമായ പദ്ധതികളിലും ആഗ്രഹങ്ങളിലും പരിപാടികളിലും ഒക്കെ നമ്മൾ നമ്മുടെ ഉള്ളത്തെ കെട്ടിയിട്ട് കഴിയുമ്പം ഒരിക്കലും ദൈവത്തിന് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, ആത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തികൾ കാറ്റത്ത് പറന്ന് പറന്ന് പോകുന്ന അപ്പൂപ്പന്താടി പോലെയാണ്. അപ്പൂപ്പന്താടി പറന്ന് പറന്ന് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഇലയുടെ, ഇതുപോലെ ഒരു ഇലയുടെ തുമ്പത്ത് അതിൻ്റെ ഒരു ചെറിയ നാരെങ്കിലും ഉടക്കിയാൽ കാറ്റ് വീശുമ്പോൾ അത് പോവുകയില്ല, അവിടെ ചലിച്ചലിച്ച് കിടക്കുകയുള്ളൂ, പിന്നെ പോകത്തില്ല, കാറ്റ് അതിനെ കൊണ്ടുപോകാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മുടെ ഉള്ളത്തിൽ ഏതെങ്കിലും ഒരു സ്വാർത്ഥ താല്പര്യം, സ്വന്തം ഇഷ്ടം ഉപേക്ഷിക്കാൻ മേലാത്ത നമ്മൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പൂപ്പന്താടിയുടെ നാരിങ്ങനെ ഇലയെ തുമ്പയിൽ ഉടക്കിയിട്ട് പോകുന്നില്ലാതെ കിടക്കുന്ന പോലെ ദൈവത്തിൻ്റെ ആത്മാവ് കാറ്റ് നമ്മളെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ നമുക്ക് പോവുകയില്ല. ഉടക്ക ഉടക്കപ്പെട്ട് കെട്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണ് അവിടെ വരാനായിട്ട് പോകുന്നത്. ഹാലലൂയ, ഹാലലൂയ. അതുകൊണ്ട് ഈ സമ്പൂർണ്ണമായി വിട്ടുകൊടുക്കലിലൂടെയാണ് നമുക്ക് ആത്മീയമായിട്ട് വളരാൻ ഇടവരുന്നത്. നമ്മ ത്രേസ്യ പഠിപ്പിക്കുന്നത് നമുക്ക് ഗൗരവത്തിലെടുക്കാം. നമ്മുടെ ഉള്ളിൻ്റെ ആത്മീയ മേഖല തന്നെ ഉള്ളതായിക്കോട്ടെ, നമുക്ക് ഒഴിവാക്കാൻ ഇഷ്ടമില്ലാത്ത ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ താല്പര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ആത്മീയമായ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങൾ തന്നെ ആയിക്കോട്ടെ, അതിനുവേണ്ടി നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചും ചോദിച്ചും പറഞ്ഞ് കാത്തു നിന്നിട്ട് ഇച്ഛാഭംഗപ്പെടുന്നത് കിട്ടാതെ വരുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് പരിശോധിച്ചിട്ട് തിരിച്ചറിഞ്ഞ് അവിടെ ഒരു ഉപേക്ഷിക്കൽ, ഒരു വിട്ടുകൊടുക്കൽ, സമ്പൂർണ്ണമായിട്ട് സ്വയം ത്യജിക്കൽ, ഈശോയെയും മാതാവിനെയും യൗസേപ്പിതാവിനെയും പോലെ എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ആത്മീയജീവിതം മുന്നോട്ട് നീങ്ങുക. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും പ്രതി ആത്മീയ പരിശ്രമങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.